അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരന്മാരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭക്ഷണ രീതി നാലാം ഭാഗം തുടരുകയാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മൂന്ന് വിരൽ കൊണ്ടായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്. ആവശ്യമായി വന്നാൽ മറ്റ് വിരലുകളും ഉപയോഗിക്കാറുണ്ട്. ഇത് ഈ രീതിയിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. നമ്മുടെ കയ്യിൻ്റെ പള്ളയിലേക്ക് ഭക്ഷണാവശിഷ്ടങ്ങൾ വരാതെ മൂന്ന് വിരലുകൊണ്ട് വിരലുകൾ മാത്രം ഉപയോഗിച്ചായിരുന്നു മുത്തുനബി തങ്ങൾ ഭക്ഷണം കഴിച്ചിരുന്നത്. ആവശ്യമായി വന്നാൽ നമുക്ക് മറ്റു വിരലുകളും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഭക്ഷണത്തിലേക്ക് ഊതുകയോ അത് മണത്ത് നോക്കുകയോ ചെയ്യരുത്. അതുപോലെ നമ്മൾ സുപ്രയിൽ ഇരുന്നു കൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ, അതുപോലെ ടേബിളിൽ മേൽ ഇരുന്നു കൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എങ്കിൽ, ഭക്ഷണ അവശിഷ്ടങ്ങൾ അവിടെ വീണാൽ അത് എടുത്ത് ഇടത് കൈകൊണ്ട് എടുത്ത് വൃത്തിയാക്കി കഴിക്കണമെന്നാണ് മുത്തുനബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അത് ശൈത്താനിൻ്റെ അവശിഷ്ടമായി അവിടെ ബാക്കിയാക്കരുത്. അത് ശൈത്താനിനെ കഴിക്കാൻ വേണ്ടി അവിടെ വെച്ച് പോകുകയും ചെയ്യരുത് എന്നാണ്. ഇതൊക്കെ നമുക്ക് പ്രത്യേകമായി സുന്നത്താക്കി കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളാണ്. അതുപോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിരലുകൾ ഊമ്പൽ, ആദ്യം തള്ളവിരലും പിന്നെ പെരുവിരലും പിന്നെ ചൂണ്ടുവിരലും, ഇങ്ങനെ ഈ രീതിയിലാണ് ചെയ്യേണ്ടത്. കാരണം ഭക്ഷണം ദഹിപ്പിക്കുവാനും എല്ലാം ഉതകുന്ന ഒരു പ്രത്യേക മരുന്നാണ് നമ്മുടെ വിരലുകൾ എന്നും. വിരലുകൾക്കിടയിലുള്ള ആ ഭക്ഷണാവശിഷ്ടങ്ങൾ ഊമ്പലോടുകൂടെ ഭക്ഷണം വളരെ പെട്ടെന്ന് ദഹിപ്പിക്കുവാനും ഭക്ഷണത്തിലുള്ള മറ്റ് പ്രയാസങ്ങളൊക്കെ നീങ്ങാനും സാധ്യതയുള്ളതുകൊണ്ട് ഈ രീതിയിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കണം. അതുപോലെ ഭക്ഷണം കഴിച്ച പാത്രം അത് വടിക്കുകയും നല്ലതുപോലെ കഴിയുമെങ്കിൽ അതിൽ അല്പം വെള്ളം ഒഴിച്ച് കുടിക്കുകയും ചെയ്താൽ വളരെ ബെസ്റ്റാണ്. ഇതൊക്കെ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ചെയ്യുമ്പോൾ നമുക്ക് അതൊരു കുറവായി തോന്നാൻ പാടില്ല. കാരണം നമുക്ക് ഇതൊക്കെ നിർദ്ദേശിച്ചത് നമ്മുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്നുള്ള ബോധത്തോടുകൂടെ മറ്റുള്ളവരുടെ മുമ്പിൽ അത് കാണുമ്പോൾ അവർക്കും അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അതിൻ്റെ പോരിശകൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്താൽ അവരും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നമുക്ക് അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ നമുക്കും കിട്ടും. അതുകൊണ്ട് വിരൽ ഊമ്പുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. ഭക്ഷണത്തിൻ്റെ എല്ലാ അവശിഷ്ടങ്ങളും എത്രത്തോളം നാവ് കൊണ്ട് നക്കി അതിൻ്റെ എല്ലാ അവശിഷ്ടങ്ങളും നമ്മൾ വയറ്റിലേക്ക് തന്നെ ആക്കണം. അല്ലാതെ ചില ആൾക്കാർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ഓരോ വിരലുകൾക്കിടയിലൂടെയും ഭക്ഷണത്തിൻ്റെ വറ്റുകളും അവശിഷ്ടങ്ങളും ഒക്കെ കാണാൻ സാധ്യതയുണ്ട്. അത് അങ്ങനെ തന്നെ കൊണ്ടുപോയി കഴുകിക്കളയുന്ന ഒരു സമ്പ്രദായം നമ്മൾ കാണാറുണ്ട്. ഇത് ഭയങ്കര തെറ്റാണ് മുഅ്മിനീങ്ങളെ, അത് ചെയ്യാൻ പാടില്ല. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ് ഇതൊക്കെ. ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമല്ലോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു മുത്തുനബിയുടെ ഓരോ സുന്നത്തും ജീവിതത്തിൽ പകർത്തി ജീവിതം നന്നാക്കാൻ റഹ്മാനായ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.